വെറ്റില കൊണ്ട് രോഗം നിർണ്ണയിക്കാൻ പറ്റുമോ ഉസ്താദ്?
പിന്നെന്താ, വെറ്റില കൊണ്ട് രോഗം കണ്ടുപിടിക്കാൻ പറ്റും, അതിൻ്റെ പരിഹാരവും പറ്റും. വെറ്റില കൊണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പാരമ്പര്യമായിട്ട് അസ്മാ തൽസമാത്തിൻ്റെ മഷായിഖന്മാർ മഹാന്മാർ ചെയ്തു വരുന്നതാണ്. അത് തഖ്വയുള്ളവർ ചെയ്യുമ്പോൾ ആ രോഗം കണ്ടുപിടിക്കാൻ കഴിയും. അത് ഇതിനില്ല, അള്ളാഹുവിൻ്റെ ഇതിന് കൊണ്ട് വെറ്റിലയിൽ ഖാത്തം സുലൈമാൻ വരച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒറ്റ അർത്ഥത്തിൽ എഴുതി, അതിനോടൊപ്പം തന്നെ കുൻ മക്കാൻ സ്കുൻ എന്ന് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം എഴുതി, അതുപോലെ വന്ന ആളിൻ്റെ പേരും ഉമ്മയുടെ പേരും എഴുതിക്കൊണ്ട് അത് കഴിക്കാൻ കൊടുക്കുക. അത് കഴിക്കാൻ കൊടുക്കുമ്പോൾ ഈ ആൾ ഈ വെറ്റില ചവച്ച് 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 അരച്ചിങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് നാലാലൊരു രുചി അനുഭവപ്പെടും. അപ്പോൾ പുളിയാണ്, അത് കഴിച്ചതിന് ശേഷം പുളിയാണെങ്കിൽ അത് സിഹറാണെന്നും, എരിവാണെങ്കിൽ റൂഹാനിയത്താണെങ്കിലും, കയ്പാണെങ്കിൽ ശൈത്താനാണെങ്കിലും ആണെന്നും, മധുരമാണെങ്കിൽ ജിന്നാണെന്നും കണ്ടുപിടിക്കാം.